ചതയം നക്ഷത്രം. ചതയം നക്ഷത്രക്കാർക്ക് ഈ ആഴ്ച പുതിയ ബന്ധങ്ങൾക്കും സൗഹൃദങ്ങൾക്കൊക്കെ തന്നെ അനുകൂലമായ സമയമാണ്. തൊഴിൽ രംഗത്ത് സഹപ്രവർത്തകരുമായി നല്ല ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. ജോലിക്ക് ഗുണകരമാകും. പുതിയ പദ്ധതികൾക്ക് കൂട്ടായ പ്രവർത്തനങ്ങളിൽ ആവശ്യമായി വരും. അത് അത്തരം സാഹചര്യങ്ങളിൽ സഹകരിക്കാനുള്ള സാധ്യതകൾ കാണുന്നുണ്ട്. അത്തരം സഹകരണത്തിലൂടെ സ്വന്തം കഴിവുകളെ തെളിയിക്കുവാനുള്ളൊരു മാർഗമാണ്, ഒരു വേദിയാണ്. സാമ്പത്തികമായിട്ട് മെച്ചപ്പെട്ടൊരു സമയമാണ് കാണുന്നത്. ഈ ഒരാഴ്ച പുതിയ വരുമാന മാർഗങ്ങളൊക്കെ തന്നെ ഒരുപക്ഷെ കണ്ടെത്താൻ സാധിക്കും. പാർട്ട് ടൈം ജോലികളിലൂടെ അല്ലെങ്കിൽ മറ്റ് നിക്ഷേപങ്ങളിലൂടെയൊക്കെ തന്നെ ചതയം നക്ഷത്രക്കാർക്ക് ധനം നേടാനുള്ള സാധ്യതയുണ്ട്. ചതയം നക്ഷത്രക്കാർക്ക് അവരുടെ കുടുംബത്തിൽ സന്തോഷകരമായൊരു അന്തരീക്ഷം നിലനിൽക്കും. പുതിയ സൗഹൃദ ബന്ധങ്ങൾക്ക് സാധ്യതയുണ്ട്. വിവാഹം ആലോചിക്കുന്ന ചതയം നക്ഷത്രക്കാർക്ക് നല്ല ബന്ധങ്ങൾ വരാനുള്ള സാധ്യതയുണ്ട്. കുടുംബാംഗങ്ങളുമായിട്ട് നല്ല ബന്ധം പുലർത്താൻ സഹായിക്കും. ചതയം നക്ഷത്രക്കാർ ആരോഗ്യപരമായ കാര്യങ്ങളിൽ കാര്യമായ പ്രശ്നങ്ങളുണ്ടാകുകയില്ല. പക്ഷെ മാനസിക ആരോഗ്യം ശ്രദ്ധിക്കുക. സമ്മർദ്ദങ്ങൾക്കുള്ള സാധ്യത അത് അതിജീവിക്കുക. അമിതമായ ചിന്തകൾ ഒഴിവാക്കി സന്തോഷത്തോടെ ഇരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. അത്തരം ചിന്തകൾ, അമിതമായ അനാവശ്യമായ ചിന്തകളൊക്കെ തന്നെ ചതയം നക്ഷത്രക്കാർ ഒഴിവാക്കുക. ധ്യാനമോ യോഗ, പാട്ടുകൾ കേൾക്കുക, ഇതൊക്കെ തന്നെ നല്ലതായിരിക്കും. യാത്രകൾ കാണുന്നുണ്ട്. സുരക്ഷിതമായ യാത്രകൾ നടത്തുക. പുതിയ ആളുകളുമായിട്ടുള്ള സമ്പർക്കത്തിന് സാധ്യതയുണ്ട്. ഇടപഴകുമ്പോഴൊക്കെ തന്നെയും ശ്രദ്ധിക്കുക. എല്ലാ കാര്യങ്ങളും എല്ലാവരോടുമൊക്കെ തുറന്ന് പറഞ്ഞ് എല്ലാവരോടും നമ്മുടെ കാര്യങ്ങളൊക്കെ പറയുന്നതൊക്കെ തന്നെ ഒരു പരിധിവരെ ഒഴിവാക്കുക. ചതയ നക്ഷത്രക്കാർ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം സംസാരിക്കുക, പങ്കുവയ്ക്കുക. നല്ലൊരാഴ്ച ചതയ നക്ഷത്രക്കാർക്ക് ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.